സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇന്റർവ്യൂ ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കൊടുക്കില്ല. ഇതിനെക്കുറിച്ച് ആര് ഇനി ചോദിച്ചാലും ഞാൻ നാവ് തുറന്ന് ഒന്നും സംസാരിക്കില്ല. ബട്ട് ആരിനെ അറിയാത്ത ആളുകൾ കുറേ പേര് വന്നിട്ട് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് ഒക്കെ സംസാരിക്കുന്നത് just for their
Actor Bala, Amrita Suresh ഇവർ തമ്മിലുള്ള ആ ഒരു വിവാഹ ബന്ധം അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേരെടുത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ജനിച്ചിട്ടുള്ള അവരുടെ മകള് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏഹ് അച്ഛൻ, അതായത് ബാല ഒരുപാട് ടോർച്ചർ ചെയ്തിരുന്നു. ഒരുപാട് വീഡിയോകൾ അച്ഛൻ ചെയ്തത് ഫേക്കാണ്, അതായത് അച്ഛനിൽ നിന്നും നല്ലൊരു സ്നേഹം മകൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതൊക്കെയാണ് മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ വീണ്ടും സോഷ്യൽ Media എടുത്ത് ആഘോഷിച്ചു. അതായത് ഒരു ഫാമിലി മാറ്റർ ആണിപ്പോൾ ആകെ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മീഡിയനെ കുറ്റം പറയാൻ കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉം, എല്ലാവർക്കും ഒരു കണ്ടന്റ് വേണം, എന്തെങ്കിലും ഒരു വിഷയത്തെ എടുത്ത് കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഒരു വിഷമം തന്നെ, അതായത് ഒരു കുട്ടിക്ക് ഒരു സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കിടയിൽ അവരുടെ ഫ്രണ്ട്സുകൾക്കിടയിൽ ഒരുപാട് വിഷമം ഉണ്ടായിരിക്കും. ആ ഒരു ഫാമിലി, അവരുടെ ഫാമിലിയെക്കുറിച്ചാണ് എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അച്ഛനമ്മ എന്നുള്ള ആ ഒരു ആ ബന്ധം അവിടെ തകർന്നതിന് ശേഷം ആ മകൾക്ക് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ബാല, അതായത് ബാല ചെയ്തിട്ടുള്ള ആ റിയാക്ഷൻ വീഡിയോയ്ക്ക് ഒപ്പം തന്നെ ഒരുപാട് അമൃതയുടെ ക്ലോസായ ഒരുപാട് ഫ്രണ്ട്സുകൾ, ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള, അതായത് അവരുടെ ഡ്രൈവർ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെന്ന്, അങ്ങനെ ബാല അത്ര നല്ലൊരു വ്യക്തിയല്ല എന്നുള്ളത്. ഇപ്പോൾ ഇതാ വീണ്ടും ബാല ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ് ഫേസ്ബുക്കിലൂടെ. ആളുടെ ഒരു വിഷമം, അതായത് ആളെല്ലാം ചാപ്റ്ററും ക്ലോസ് ചെയ്തു, ആ മകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എന്തായാലും ഈ വീഡിയോയ്ക്ക് താഴെ നമ്മൾ അത് കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു ഇഷ്യൂ ഇതോടുകൂടി ക്ലോസ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെയും ഒരു അഭിപ്രായം.